Sahara Stones, opposite Thekku Museum, Nilambur.
നാളെ മുതൽ ആരംഭിക്കാനിരിക്കുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുമായി ബസ്സുടമകൾ നടത്തിയ ചർച്ചയിലാണ് സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ്സുകൾ നിർത്തിവെച്ച് സമരം ആരംഭിക്കുവാൻ സ്വകാര്യ ബസ്സുടമകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സമരം മാറ്റിവെക്കാൻ ധാരണയാവുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് സംബന്ധിച്ച് ഇരുപത്തിയൊൻപതിന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ബസ് ഉടമ സംഘടനാ നേതാക്കളും ഗതാഗത സെക്രട്ടറിയുമായി സംയുക്തമായി ചർച്ച നടത്തും. പി സി സി ഒരു മാസത്തേക്ക് മാറ്റിവെക്കുവാനും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായി തടസ്സമില്ലെങ്കിൽ സ്റ്റാറ്റസ് കോ തുടരുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാര്യത്തിൽ അർഹതപ്പെട്ടവർക്ക് മാത്രമായി നിജപ്പെടുത്തുന്ന തരത്തിൽ ആപ്പ് സംവിധാനം നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ നിലവിൽ വരുന്ന തരത്തിൽ ക്രമീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സംയുക്ത സമരസമിതി ഭാരവാഹികളായ ഹംസ എരിക്കുന്നവൻ, T Gopinathan, Gokulam Gokuldas, K K Thomas, Bibin Alappad, K B Suresh Kumar, transport secretary, transport commissioner തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.